നിനക്കാവശ്യം എൻ്റെ സൈനായിരുന്നല്ലോ, ഇനി ഞങ്ങൾ അഴിച്ചുവിടാമല്ലോ. കാശി മാധവനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും മാധവൊന്ന് പൊട്ടിച്ചിരിച്ചു. അങ്ങനെ ഞാൻ ബുദ്ധിമോശം കാണിക്കുമെന്ന് കരുതുന്നുണ്ടോ എൻ്റെ ഏട്ടാ? നിങ്ങളിപ്പോൾ അഴിച്ചുവിട്ടാൽ അതെനിക്കുള്ള ആണി ഞാൻ തന്നെ അടിക്കുന്നത് പോലെയായി പോകുമല്ലോ. മാധവ് പറഞ്ഞു കേട്ടതും കാശി അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. അവനും തുമ്പിയുടെ കാര്യത്തിലായിരുന്നു പേടി. അവൾ ആകപ്പാടെ തളർന്നിരിക്കുവാണ്. ഈ അവസ്ഥയിൽ മാധവനെ എതിർത്ത് നിൽക്കാനൊന്നും അവൾക്ക് പറ്റില്ല. തനിക്ക് വേണ്ടി തന്നെ മുന്നിൽ നിർത്തിയാൽ അവൾ തളർന്നു പോകും. ആ അവസരം മുതലാക്കി മാധവ് അവളെ എന്തെങ്കിലും ചെയ്താൽ കാശിക്കതായിരുന്നു പേടി. കാശി സൈൻ ചെയ്ത് കൊടുത്ത ഫോം എടുത്ത് തിരികെ ഫയലിൽ തന്നെ വെച്ചവൻ പിന്നെ ഒരു ചിരിയോടെ തുമ്പിക്ക് നേരെ തിരിഞ്ഞു. ഞാൻ വല്ലാതെ കൊതിച്ചു പോയതല്ലേ, അപ്പോൾ ഞാനങ്ങനെ കൈവിട്ട് കളയുന്നിനെ? അതും ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അവസാനം ദൈവം എന്നോട് ചോദിക്കില്ലേ, നിനക്ക് ഞാൻ അത്രയും നല്ല അവസരം തന്നിട്ടും എന്തുകൊണ്ട് ഇവളെ സ്വന്തമാക്കിയില്ലെന്ന്? മാധവ് ചിരിയോടെ തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ ഊരിക്കൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പി ഞെട്ടലോടെ അവനെ നോക്കി. കൂടെ കാശിയും. മാധവ് വേണ്ട, നീ ജീവനോടെ കാണില്ല അവളെ തൊട്ടാൽ. അമർഷത്തോടെയും അതിലുപരി പേടിയോടെയും കാശി ഇരുന്ന ഇടത്തു നിന്നും എഴുന്നേൽക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും മാധവ് അവനെ ഒന്ന് പുച്ഛിച്ചു. നിങ്ങളെ മുന്നിൽ വെച്ച് നിങ്ങളെ മാത്രമായിരുന്ന ഇവളെ ഞാൻ അറിയട്ടെ. അപ്പം നിന്റെ മുഖത്ത് കാണുന്ന വേദനയും പിടച്ചിലും കാണാൻ എനിക്ക് കൊതിയായി കാശി. തൻ്റെ ദേഹത്തുണ്ടായിരുന്ന ഷർട്ട് ഊരിയെറിഞ്ഞ് പാൻറ്റിൻ്റെ ബെൽറ്റും മാധവ് ഊരിയെടുത്തു. മാധവ് നോ, വീണ്ടും വീണ്ടും നീ തെറ്റ് കാണിക്കുന്നു. കാശിക്കൊട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുപോലെ തൻ്റെ ജീവനാണ് മുന്നിൽ. അവൾ തൻ്റെ കൺമുന്നിലിട്ട് അവൻ എന്തെങ്കിലും ചെയ്താൽ സഹിക്കാൻ പറ്റില്ല തനിക്ക്. കൂടെ അവൾക്കും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തൻ്റേത് മാത്രമായി പെണ്ണിന് അവൻ നോക്കുന്നത് പോലും അറപ്പാണ്. കാശിക്ക് അവളെ ഓർത്ത് പേടി തോന്നി. അപ്പോൾ എങ്ങനെയാ മോളെ, നീയും എൻ്റെ ഒപ്പം സഹകരിച്ചാൽ നമുക്കധികം വേദനയൊന്നുമില്ലാതെ പോകാം. അതല്ല വാശി പിടിച്ചാൽ നിന്നെ പീച്ചി ചീന്തി കളയും ഞാൻ. പിന്നെ ആ വയറ്റിൽ കിടക്കുന്ന സാധനത്തെ അങ്ങ് മറന്ന് കളയേണ്ടി വരും. മാധവ് അവൾക്ക് മുന്നിൽ നിന്ന് ഭീഷണി പോലെ പറഞ്ഞതും സാധാരണ പെൺകുട്ടിയെ പോലെ അവളും തളർന്നു പോയി. നിറഞ്ഞ കണ്ണുകൾ ഒഴുകിയിറങ്ങുന്ന കണ്ടതും അവനൊരു ചിരിയോടെ അത് തുടച്ചു കൊടുത്തു. ഇപ്പോഴെങ്ങനെ കരയാതെ തുമ്പി, അതിനുള്ള അവസരം തരാൻ ഞാൻ. സത്യത്തിൽ ഇതൊക്കെ നീ എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. നിന്നോടുള്ള മോഹത്തിന് പുറമെ എനിക്കിപ്പോൾ ഇത് പ്രതികാരം കൂടെയാണ്. മാധവിൻ്റെ മുഖം മാറിയതും തുമ്പി കണ്ണുകൾ അടച്ചുകൊണ്ട് ഒന്ന് ഏങ്ങിപ്പോയി. അയ്യോ കരയല്ലേ, നീ കരഞ്ഞ് കാണുമ്പോൾ ഒരു രസമില്ല. മാധവിന് അവളുടെ ഭാവങ്ങൾ കണ്ട് വല്ലാത്ത ഇഷ്ടം തോന്നി. തുമ്പിയുടെ ടീഷർട്ട് ശ്രദ്ധയോടെ ഊരിയെടുക്കുന്ന ശ്രമത്തിലായിരുന്നു മാധവ്. അവളുടെ കൈയെല്ലാം കെട്ടിവെച്ചേക്കുവല്ലേ കസേരയിൽ. നോ കാശിയേട്ടാ. പൂർണ്ണമായും ആ ടീഷർട്ട് അവളുടെ ദേഹത്തു നിന്നും നീങ്ങിയതും തുമ്പി അലറി കരഞ്ഞുപോയി. അവളുടെ ഓരോ കരച്ചിലും കാശിയുടെ നെഞ്ചിലാണ് വന്ന് കൊള്ളുന്നത്. അതിലും ചോര ഒഴുകിയിറങ്ങുന്നുണ്ട് എന്ന് തോന്നിയവനും ഓഹ് തുമ്പി, ഇതൊക്കെ ഇപ്പോൾ എൻ്റെ മുന്നിൽ വെളിവാകുമെന്ന് ഓർക്കുമ്പോൾ എൻ്റെ മേലാകെ കുളിര് കോരുന്നു എനിക്ക്. അവളെ ഇന്നർവെയർ കൊണ്ട് മൂടിയ ശരീരഭാഗം നോക്കിയെന്ന് ചുണ്ടു നനച്ചു അവൻ. അവളെ മാറിൽ നിന്നും ബാക്കി വസ്ത്രങ്ങളെല്ലാം കൂട്ടിപ്പിടിച്ച് വലിക്കാൻ നിന്നതും തുമ്പി വിതുമ്പലോടെ കണ്ണുകൾ അമർത്തി അടച്ചു. അവനെ എതിർക്കാൻ ഇത്തിരി പോലും ബലമില്ല തനിക്കെന്ന് തോന്നിപ്പോയി അവൾക്ക്. കാശി മുന്നിലെ കാഴ്ചയിൽ കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് ഉറക്കെ ആക്രോശിച്ചു. ആ! മാധവിന്റെ നിലവിളി കേട്ടതും ഞെട്ടലോടെ തുമ്പിയും കാശിയും കണ്ണുകൾ തുറന്നു. തലയിൽ കൈ താങ്ങി താഴേക്ക് വീഴുന്ന മാധവിനെ കാണെ തുമ്പിയുടെയും കാശിയുടെയും കണ്ണുകൾ അവന് പുറകിലായി നിൽക്കുന്ന വാസുദേവനിലേക്ക് നീങ്ങി. തലയിലൂടെ ചോര ഒഴുകി പടർന്നു കിടക്കുന്നുണ്ട് അയാളിൽ. നിങ്ങൾ നിങ്ങൾ മാധവ് തിരിഞ്ഞു നോക്കി അയാളോട് ചീറി. ജന്മം തന്ന കാരണം കൊണ്ട് എൻ്റെ മാത്രം കൈകൊണ്ട് നിന്നെ കൊല്ലുന്നില്ല ഞാൻ. പക്ഷേ ഇനി എൻ്റെ കൺമുന്നിൽ പോലും കണ്ടേക്കരുത് നിന്നെ. അത്രയ്ക്ക് വീർത്തു പോയി ഞാൻ. വാസുദേവൻ അവന് നേരെ ചീറിക്കൊണ്ട് കയ്യിലെ ഇരുമ്പ് വടി താഴേക്ക് എറിഞ്ഞ അയാൾ പിന്നെ കെട്ടിയിട്ടിരിക്കുന്ന കാശിയുടെ അരികിലേക്ക് ഓടി. അവനെ അഴിച്ചുവിടാനുള്ള വെപ്രാളമായിരുന്നു അയാൾക്ക്. കാശിയുടെ കയ്യിലെയും കാലിലെയും കെട്ടുകൾ വളരെ പണിപ്പെട്ടാണ് വാസുദേവൻ അഴിച്ചു മാറ്റിയത്. അവനെന്ന് സ്വതന്ത്രനായതും ആദ്യം ഓടിയെത്തിയത് തുമ്പിയുടെ അരികിലേക്കാണ്. അവളുടെ കയറ് അഴിച്ചു മാറ്റി ആ ടീഷർട്ട് അവൾക്ക് ഇട്ടുകൊടുത്തു അവൻ. തൻ്റെ നെഞ്ചിലേക്ക് അവളെ ഒതുക്കി പിടിക്കുമ്പോൾ തുമ്പി കരഞ്ഞുപോയി. ഒന്നുമില്ലടാ, ഒന്നുമില്ല, പേടിക്കല്ലേ, ഞാനില്ലേ. അവൾ കരച്ചിൽ നിർത്തുന്നില്ലെന്ന് കണ്ടതും കാശി വെപ്രാളത്തോടെ പറഞ്ഞു. മോനെ. വാസുദേവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് കാശി പുറകിലേക്കൊന്ന് ശക്തിയായി തള്ളി. പെട്ടെന്നായതുകൊണ്ട് തന്നെ തുമ്പിയെയും കണ്ട് അവൻ താഴേക്ക് വീണു. ആ കാശിയേട്ടാ. തള്ളിൽ തുമ്പിയും കാശിയും ഒന്ന് വേർപെട്ടു പോയിരുന്നു. അവർ രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലാണ് പോയി വീണത്. കൂടെ വയറിടിച്ചതും തുമ്പിയെന്ന് അലറി വിളിച്ചു പോയി. തുമ്പി മോളെ. വയറിൽ കൈ താങ്ങിക്കൊണ്ട് അലറിക്കരയുന്ന തുമ്പിയെ വാരിയെടുത്തു കാശി. കാശിയേട്ടാ, നമ്മുടെ കുഞ്ഞ് ചൈതു ചേച്ചി. അടിവയർ താങ്ങി പിടിച്ചുകൊണ്ട് തുമ്പി തന്നെ നിറഞ്ഞ നീലക്കണ്ണുകൾ കൊണ്ട് അവനെയൊന്ന് നോക്കി. ആ കാഴ്ച കണ്ടതും കാശി ഇരുമ്പ് വടി കൊണ്ട് അടിക്കാൻ വന്ന മാധവ് ചിരിയോടെ അവരെ നോക്കി. പിന്നെ കയ്യിലിരുന്ന ആ ഇരുമ്പ് വടി ഒന്നുകൂടെ കറക്കി കാശിയുടെ പുറം തലയിൽ നോക്കി ഊക്കോടെ അടിക്കാൻ കൈകൾ ഉയർത്തി. പക്ഷെ പ്രതീക്ഷിക്കാത്ത സമയത്ത് നെഞ്ചിൽ വാസുദേവന്റെ ചവിട്ടുകൊണ്ട് മാധവ് പുറകിലേക്കൊന്നും മറിഞ്ഞു. അവിടെ കിടന്ന ബിയർ ബോട്ടിൽ കാൽ തെറ്റി വീണ്ടും പുറകിലേക്ക്. ഒരിടത്തും പിടുത്തം കിട്ടാതെ കൈവരിയിൽ നിന്നും അവൻ താഴേക്ക് വീണു. മാധവിന്റെ അലർച്ച അവിടെ മുഴങ്ങിയതും വാസുദേവൻ ഞെട്ടലോടെ താഴേക്ക് നോക്കി. അവിടെ സ്റ്റെപ്പിൽ തലയിടിച്ച് രക്തത്തിൽ കുളിച്ച് ചെറിയ പിടച്ചിലോടെ കിടക്കുന്ന മാധവിനെ കണ്ട് അയാൾ ചലിക്കാനാകാതെ നിന്നുപോയി. ആ സമയം അതൊന്നും നോക്കാതെ തുമ്പിയെ കയ്യിലെടുത്ത് ഓടുകയായിരുന്നു കാശി. അളിയാ. കണ്ണുകളടച്ച ചുമരിൽ ചാരിയിരിക്കുന്ന കാശിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് അഭി വിളിച്ചതും അവൻ കണ്ണുകൾ തുറന്നു നോക്കി. നിർവികാരമായ കാശിയുടെ ചുവന്ന് നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അഭിയുടെ കണ്ണുകളും നിറഞ്ഞു. എത്ര നേരമായി ഇവിടെ ഇരിക്കുന്നു? എഴുന്നേറ്റ് വന്ന് എന്തെങ്കിലും ഒന്ന് കുടിക്കെങ്കിലും ഒന്ന് ചെയ്യളിയാ. തൻ്റെ നിറഞ്ഞ കണ്ണ് അമർത്തി തുടച്ചുകൊണ്ട് തുടർച്ചയോടെ അഭി പറഞ്ഞു കേട്ടതും കാശിയുടെ കണ്ണുകൾ തുമ്പി കിടത്തിയിരിക്കുന്ന ICUവിലേക്ക് നീങ്ങി.
തുമ്പി, ഡോക്ടർ എന്തു പറഞ്ഞു? കാശി തീരെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല, കുഴപ്പമൊന്നും ഉണ്ടാകില്ലളിയ, ഇങ്ങനെ വേദനിക്കല്ലേ. ആഫിക്ക് അവനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയില്ലായിരുന്നു. അവൻ്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് വലയം ചെയ്തു. അമ്മായിയും ചൈത്തുവും പാറുമൊക്കെ കരഞ്ഞു വാടിയിരിക്കുകയാണ്. ഇപ്പോഴും അവരിൽ നിന്നും ഏങ്ങലുകൾ ഉയർന്നു കേൾക്കുന്നു. ചൈത്തുവിൻ്റെ നിർവികാരമായ ഇരിപ്പ് കാണി അഫിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ഒത്തിരി ആഗ്രഹിച്ചതാണ് ആ കുഞ്ഞിനെ. ആ ഓർമ്മയിൽ അവനൊരു ദീർഘശ്വാസം എടുത്തു. കാശിയുടെ അടുത്തായി നീരജമുണ്ട്. അവൻ്റെ കണ്ണ് നിറഞ്ഞു തന്നെ നിൽക്കുന്നുണ്ട്. അവനും കാശിയെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അറിയാത്ത അവസ്ഥയാണ്. അഫി വിളിച്ചു പറഞ്ഞതാണ് തുമ്പിയുടെ കാര്യം നീരജ് അറിയുന്നത്. രാത്രിയെന്ന് നോക്കാതെ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുകയായിരുന്നു അവൻ. ഒരാപത്തും ഉണ്ടാകില്ല ദൈവമേ. തുമ്പിയുടെ കുറുമ്പും കുസൃതിയുമൊക്കെ ഓർമ്മ വന്നതും നീരജ് നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോയി. ആ പന്നമ്മോൻ്റെ വിവരം എന്തായി അഫി? അല്പം മാറി നിൽക്കുന്ന അഫിയുടെ അരികിൽ പോയി നീരജ് ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഒന്നും പറയാറായിട്ടില്ല, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് അവൻ. ഈ കിടപ്പോടെ അങ്ങ് ചത്തുപോയാൽ മതിയായിരുന്നു. തുമ്പിയെ കൊണ്ടുവരുമ്പോൾ മാധവിൻ്റെ കാര്യത്തിൽ കാശി ശ്രദ്ധ കൊടുത്തിരുന്നില്ലെന്ന്. പിന്നെ എങ്ങനെയൊക്കെയാണ് ചൈത്തുവിൻ്റെ അച്ഛൻ അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. ഇവിടെ കൊണ്ടുവരുമ്പോൾ ബ്ലഡ് ഒത്തിരി ലോസ് ആയിപ്പോയിന്ന് അഫി അമർഷത്തോടെയാണ് മാധവിൻ്റെ കാര്യം പറയുന്നത്. അതിൽ കൂടുതൽ കേൾക്കാൻ നീരജിലും താല്പര്യമുണ്ടായിരുന്നില്ല. ചൈതു, അഫി ചൈതുവിനെ നോക്കി അലിവോടെ വിളിച്ചു. കുഞ്ഞ് കിട്ടിയില്ലെങ്കിലും വേണ്ട അഫിയേട്ടാ. തുമ്പി, അവൾക്ക് ഒരാപത്തുമില്ലാതെ തിരിച്ചു വന്നാൽ മതി. അവളും എൻ്റെ കുഞ്ഞാണല്ലോ. ചൈതു വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും അഫി കണ്ണുനീരോടെ അവളെ തന്നെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. നേരം വെളുത്ത് തുടങ്ങിയിരുന്നു. അപ്പോൾ ആർക്കും ഉറക്കമൊന്നുമില്ലായിരുന്നു. തുമ്പിയുടെ കാര്യം എന്തായിന്നറിയാതെ ആർക്കും ഒരു സമാധാനവും കിട്ടില്ലല്ലോ. അഫി, എൻ്റെ കുഞ്ഞ്. നീരജിൻ്റെ ഒപ്പം അകത്തേക്ക് ഓടി വരുന്ന രവിശങ്കറിൽ അഫിയുടെ കണ്ണുകൾ എത്തി നിന്നു. ആള് സ്ഥലത്തില്ലായിരുന്നു, ബാംഗ്ലൂരായിരുന്നു. ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് തിരിക്കുമ്പോഴായിരുന്നു തുമ്പിയുടെ മെസ്സേജ്. പക്ഷേ ഫോൺ ഓഫ് ആയതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷമാണ് അയാളത് കണ്ടത്. അത് കണ്ടതും വെപ്രാളത്തോടെ കാശിയും തുമ്പിയുമായിരുന്നു അയാൾ ആദ്യം വിളിച്ചു നോക്കിയത്. എടുക്കാതെ വന്നപ്പോൾ അഫിയെ വിളിച്ച് വിവരം പറയുകയായിരുന്നു. പോലീസിൽ വിവരം പറയാൻ നിൽക്കുമ്പോഴാണ് അഫിയെ കാശി തുമ്പിയുടെ വിവരം പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോഴേക്കും അവൻ അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവിടുന്നുമാണ് അഫിയെ വിളിച്ചത്. കാശിയുടെ കയ്യിൽ ഫോണില്ലായിരുന്നല്ലോ. പേടിക്കണ്ട അച്ഛാ, ഒന്നുമില്ല, ഡോക്ടർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഫി അയാളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമാധാനിപ്പിച്ചു. കാശി ആരെയും ശ്രദ്ധിക്കാതെ ഒരേ ഇരുത്തമാണ്. അവൻ്റെ ഉള്ളിൽ തുമ്പി മാത്രമായിരുന്നു. അയ്യോ എൻ്റെ കുഞ്ഞ്, ഞാനിതെങ്ങനെ സഹിക്കും വാസുവേട്ടാ. ആ സമയം രാധ വാസുദേവന്റെ തോളിൽ ചാഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു. വാസുദേവൻ പക്ഷെ അവരെ ചേർത്ത് പിടിക്കാതെ നിർവികാരമായി നിൽക്കുകയായിരുന്നു. മാധവിന് ആക്സിഡന്റ് പറ്റിയെന്നാണ് രാധയോട് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് രാത്രി തന്നെ ഇങ്ങോട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ രാധയും വിശ്വസിച്ചു. രാത്രി മുതലേ അയാളെ കാണാനില്ലായിരുന്നല്ലോ. പിന്നെ നേരം വെളുത്തതിന് ശേഷമാണ് രാധയെ വിവരം അറിയിക്കുന്നത്. ഡോക്ടർ, എൻ്റെ മോന് സർജറി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ ഡോക്ടറെ കണ്ടതും രാധ വെപ്രാളത്തോടെ അയാൾക്കടുത്തേക്ക് പോയി ചോദിച്ചു. ഒന്നും പറയാറായിട്ടില്ല, ജീവൻ ചിലപ്പോൾ രക്ഷിക്കാൻ പറ്റിയാലും ശരീരം തളർന്നു പോയേക്കും. എങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം.
രാധയെ നോക്കി അലിവോടെ പറഞ്ഞിട്ട് ഡോക്ടർ പുറത്തേക്ക് പോയതും അലറി വിളിച്ചുകൊണ്ട് രാധ വാസുദേവനെ മുറുകെ പിടിച്ചു. വാസുദേവന് പക്ഷെ സങ്കടമൊന്നും തോന്നിയില്ല. തീർത്തും നിർവികാരമായിരുന്നു അയാളുടെ ഭാവം. മാധവിന് എന്തു വന്നാലും ഇനി തനിക്ക് വേദനിക്കില്ല എന്നതുപോലെ. ഡോക്ടർ, തുഷാര മുന്നിലിരിക്കുന്ന ഡോക്ടറിന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കിക്കൊണ്ട് കാശി ചോദിച്ചു. ഒരൊറ്റ രാത്രി കൊണ്ട് അവൻ വല്ലാതെ തളർന്നു പോയിരുന്നു. അവൻ്റെ ശക്തിയും ബലവുമെല്ലാം അകത്ത് കിടക്കുന്നവളാണെന്ന് തോന്നിപ്പോകും. ഏയ്, പേടിക്കാനൊന്നുമില്ല. വയറിടിച്ച് വീണതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രം. സ്കാനിംഗ് ഒക്കെ എടുത്ത് നോക്കിയിരുന്നു. നിങ്ങളുടെ കുഞ്ഞിനൊരു കുഴപ്പമില്ല, ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഡോക്ടറിൻ്റെ വാക്കുകൾ കേട്ടതും ശ്വാസം നേരെ വീണതുപോലെ തോന്നി അവന്. തുഷാരെ ഒന്ന് കാണാൻ. കാശിയുടെ ശബ്ദം തന്നെ നേർത്തു പോയിരുന്നു. അതിനെന്താ, നമുക്കിന്നെ റൂമിലേക്ക് മാറ്റാം. പക്ഷെ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. അധികം ജോലികളൊന്നും ചെയ്യാൻ സമ്മതിക്കരുത്. ബെഡ് റെസ്റ്റ് ഒന്നും വേണ്ടെങ്കിലും നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡോക്ടർ പറഞ്ഞതിന് എല്ലാം തലകുലുക്കി സമ്മതിക്കുന്നുണ്ടവൻ. തുമ്പിയെ ഒരു നോക്കെങ്കിലും ഒന്ന് കണ്ടാൽ മതി, അപ്പോഴേ ജീവൻ തിരിച്ചു കിട്ടൂ. കാശി ഒരു ദീർഘശ്വാസത്തോടെ ഓർത്തു. ദൈവമേ, നിനക്ക് നന്ദി. പുറത്തേക്കിറങ്ങിയ രവിശങ്കർ തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അയാളെ നോക്കി അരികിലിരുന്നു കാശി. അവൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലേ? കാശി നോക്കി അമർഷത്തിൽ ചോദിച്ചു രവിശങ്കർ. അവനിനി ആ ശരീരം കൊണ്ട് ഒരു പ്രയോജനവും കാണില്ല. എഴുന്നേറ്റ് നടക്കാൻ പോയിട്ട് ഒന്നനങ്ങാൻ പോലും പറ്റില്ലെന്ന്. നരകിക്കട്ടെ, എൻ്റെ കുഞ്ഞിനോട് ചെയ്യാൻ പോയ പ്രവൃത്തിയിൽ അവൻ നരകിച്ചു തീരണം. എങ്കിലും എൻ്റെ കൈ കൊണ്ട് അവന് ഒന്ന് കൊടുക്കാൻ പറ്റിയില്ലല്ലോ. രവിശങ്കറിന് അത് ഓർത്തായിരുന്നു അമർഷം മുഴുവനും. കൂടെ അഫയ്ക്കും നീരജിനും അതേ അവസ്ഥ തന്നെ. പിന്നെ തുമ്പി റൂമിലേക്ക് മാറ്റാനുള്ള കാത്തിരിപ്പിലായിരുന്നു അവരെല്ലാം. തുമ്പി മോളെ. കണ്ണുകൾ തുറന്ന് മുന്നിൽ നിൽക്കുന്ന കാശി നിറഞ്ഞ കണ്ണോടെ നോക്കി നിൽക്കുമ്പോഴാണ് രവിശങ്കർ വേദനയോടെ വിളിക്കുന്നത്. അച്ഛേ, എനിക്കൊന്നുമില്ല അച്ഛേ. വെറുതെ കരഞ്ഞു വിളിച്ച് എൻ്റെ കാശിയേട്ടനെ കൂടെ കരയിക്കരുത്. ഇപ്പൊ പൊട്ടിക്കരയുമെന്നതുപോലെ ആൾ നിൽക്കുന്നത് തന്നെ. കാശിയുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി അവൾ ഒരു ചിരിയോടെ പറയുമ്പോൾ അവൻ കണ്ണ് ചിമ്മി അവൾക്കരികിലായി ഇരുന്നു കൊണ്ട് അവളുടെ കൈയെടുത്ത് പിടിച്ചു. എനിക്കൊന്നുമില്ല കാശിയേട്ടാ, പേടിക്കാതെ, ഞാൻ നല്ല സ്ട്രോങ് ആണ്. തുമ്പി അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഞങ്ങൾ പേടിച്ചു പോയി. ചൈതു തുമ്പിയുടെ കയ്യിൽ പിടിച്ച് സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും അവളൊരു ചിരിയോടെ കിടന്നതേയുള്ളൂ. അഭിയും നീരജും അമ്മായും പാറുമൊക്കെ അവളെ ചുറ്റും നിന്ന് സങ്കടങ്ങൾ പറയുകയാണ്. എല്ലാവരിലും കണ്ണുകൾ ഓടി അവസാനം ചെന്നുന്നത് കാശിയുടെ നേർക്ക് തന്നെയാണ്. മോള് കിടന്നോ, ഞങ്ങൾ പുറത്ത് കാണും. വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാശി തുമ്പിയെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും രവിശങ്കർ അവളോട് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി പുറത്തേക്കിറങ്ങി. കൂടെ ബാക്കിയുള്ളവരും. തുമ്പിപ്പെണേ. കാശി നിറഞ്ഞ കണ്ണുകളോടെ ഏറെ സ്നേഹത്തോടെ അവളെ ഒന്ന് വാരിപ്പുണർന്നു. ആ നെറ്റിയിലും കണ്ണിലുമെല്ലാം മാറി മാറി ഉമ്മ വെച്ചുകൊണ്ട് അവൻ തന്നെ സങ്കടവും പേടിയും ഇറക്കി വെച്ചു. പേടിക്കണ്ട കാശിയേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൻ്റെ നെഞ്ചിൽ ചാരിയിരുന്നുകൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും കാശി അവളെ നെറുക്കിൽ നിന്ന് ചുംബിച്ചു. പിന്നെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെയിരുന്നു. അവൻ, ആ മാധവ്, അവനെ എന്ത് ചെയ്തു കാശിയേട്ടാ?
അത്രയധികം വെറുപ്പോടെ കാശി നോക്കി അവൾ ചോദിച്ചു. ഇവിടെ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പോയി നോക്കിയില്ല. ശരീരം തളർന്നെന്നൊക്കെ നീരജ് പറഞ്ഞു. പൂജയുണ്ട് അപ്പുറത്തുനിന്ന്. അവളാ അവനോട് ഇത് പറഞ്ഞത്, അല്ലാതെ നീരജ് പോയി നോക്കിയിട്ടില്ല. കാശി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും തുമ്പി പിന്നെയൊന്നും പറയാൻ പോയില്ല. ആ വിഷയം അവിടെ കഴിഞ്ഞില്ലേ, നമുക്കിനി അതിനെക്കുറിച്ച് സംസാരം വേണ്ട. ഒരു ദിവസം കൊണ്ട് അത്രയും ഞാൻ അവനെ വെറുത്ത് പോയി. ഇനിയിപ്പോ നരകിച്ച് കിടക്കട്ടെ. കാശി പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അതിന് തുമ്പിയൊന്ന് മൂളിക്കൊടുത്തു. മോനെ. തുമ്പിക്ക് ഡിസ്ചാർജ് പറഞ്ഞുകൊണ്ട് ബില്ലെല്ലാം സെറ്റിൽ ചെയ്ത് റൂമിലേക്ക് പോകാൻ സമയമാണ് കാശിയെ പുറകിൽ നിന്നും വാസുദേവൻ വിളിക്കുന്നത്. അത് കണ്ടതും നടത്തം നിർത്തി കാശി അയാളെ തിരിഞ്ഞു നോക്കി. 2-3 ദിവസം കൊണ്ട് അയാൾ വല്ലാതെ തളർന്നു പോയതുപോലെ. എന്താച്ചാ? എന്നത്തെയും പോലെ തന്നെ കാശി അയാളോട് ചോദിച്ചു. മാധവ്, അവൻ്റെ കാര്യം. വേണ്ടച്ചാ, അവൻ്റെ കാര്യമാണെങ്കിൽ എനിക്കൊന്നും കേൾക്കണമെന്നില്ല. അവനിങ്ങനെ കിടന്ന് അനുഭവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിൽ. അത്രയ്ക്ക് പാവല്ലേ അവൻ ചെയ്യാൻ പോയത്. അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? കാശി ദേഷ്യത്തിൽ അടിമുടി വിറച്ചു. അത് കണ്ടതും അയാൾ പിന്നെ എന്തു പറയുമെന്നതുപോലെ അവനെ നോക്കി. അവനെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ നോക്കാൻ ആരുമില്ലല്ലോ മോനെ. ഞങ്ങൾ വയസ്സായി രണ്ടുപേരും എങ്ങനെ അവനെ നോക്കും? വാസുദേവന് അതായിരുന്നു ചിന്ത. എനിക്കറിയില്ല അച്ഛാ, അവൻ്റെ അമ്മയുണ്ടല്ലോ, അവർക്ക് നോക്കാൻ പറ്റാവുന്നതേയുള്ളൂ. എങ്കിലും അവൻ ഇങ്ങനെയാക്കിയാൽ അവർ തന്നെ നോക്കണം. അച്ഛന് സൂപ്പർ മാർക്കറ്റിലും പോയിരിക്കാം. ഇനിയിപ്പോൾ ചിലവൊക്കെ ഉള്ളതല്ലേ. അച്ഛൻ മടി പിടിച്ചിരുന്നാൽ പിന്നെ ഓരോന്നിനും എന്തു ചെയ്യും? വിഷാദനായി നിൽക്കുന്ന വാസുദേവനെ നോക്കിക്കൊണ്ട് കാശി പിന്തിരിഞ്ഞ് നടന്നു. മാധവിനു വേണ്ടി ഒരു രൂപ പോലും താനിനി ചിലവാക്കില്ലെന്ന ഉറച്ച തീരുമാനമെടുത്തിരുന്നു കാശി. അവന്റെ സംസാരം കേട്ടതും വാസുദേവനും അത് മനസ്സിലായി. മാധവിന്റെ ഹോസ്പിറ്റലിലെ ബില്ലടയ്ക്കുന്ന കാര്യം പറയാൻ വന്നതായിരുന്നു അയാൾ. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അയാൾ തിരികെ നടന്നു. എന്തു പറഞ്ഞു അവൻ? കാശ് തരാമെന്നേറ്റോ? വാസുദേവൻ വരുന്ന കണ്ടതും കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് രാധ ചോദിച്ചു. ഇല്ല, അവന് വേണ്ടി കാശി ഇനി ഒരു രൂപ പോലും ചെലവാക്കില്ല. അവന് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടിയും. അയാൾ പറഞ്ഞു കേട്ട് രാധ ഞെട്ടലോടെ അയാളെ നോക്കി. നമ്മളിനി എന്ത് ചെയ്യും വാസുവേട്ടാ? ഇവിടെ ബില്ലടയ്ക്കാതെ പോകാൻ പറ്റില്ലല്ലോ. നീരജാണെങ്കിൽ ഒരു രൂപ പോലും തരില്ല. ഇത്രയും രൂപയൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. രാധ സങ്കടത്തോടെ പറഞ്ഞു. തൽക്കാലം നിന്റെ ആഭരണങ്ങളെടുത്ത് പണയം വെക്കാം. എന്തായാലും ബില്ലടയ്ക്കാനും കുറച്ച് ദിവസത്തെ ചെലവിനുമൊക്കെ അതുകൊണ്ട് നടക്കും. അത് കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ പോയി തുടങ്ങണം. നല്ലോണം നോക്കി നടത്തിയാൽ നമ്മുടെ ചെലവിനത് മതി. വേറെ വഴിയൊന്നുമില്ലേ വാസുവേട്ടാ? സ്വർണം പണയം വെക്കാം എന്നൊക്കെ പറഞ്ഞാ. വാസുദേവൻ ആലോചനയോടെ പറഞ്ഞു കേട്ടതും രാധ ദയനീയമായി അയാളെ നോക്കി. അതല്ലാതെ വേറെ വഴിയില്ല. തൽക്കാലം അതോർത്ത് വിഷമിക്കാൻ നിൽക്കണ്ട. അയാൾ രാധയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു കേട്ടതും മനസ്സില്ലാ മനസ്സോടെ അവർ സമ്മതം പറഞ്ഞു. വേറെ വഴിയൊന്നുമില്ല എന്നവർക്കും അറിയാം. സൂക്ഷിച്ച്. കാശി തുമ്പെ ചേർത്ത് പിടിച്ച് ബെഡിൽ കിടത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ തല കുലുക്കി. ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് വന്നിരുന്നു അവർ. സ്റ്റെപ്പ് കയറണമെന്ന് പറഞ്ഞ് താഴത്തെ റൂം തന്നെയാണ് അവർ എടുത്തത്. രവിശങ്കറും അവിടെ കൂടെ ഇവിടേക്ക് വന്നിരുന്നു. അവളുടെ ഈ അവസ്ഥ കണ്ട് മനസ്സമാധാനത്തോടെ അയാൾക്ക് തിരികെ പോകാൻ പറ്റിയില്ല.
അതുകൊണ്ട് കാശി തന്നെയാണ് ഇവിടെ നിൽക്കാൻ നിർബന്ധിച്ചത്. തുമ്പിയെ ഓക്കെ ആകുന്നത് വരെ നിൽക്കാമെന്ന് അയാളെ സമ്മതിച്ചു. ഹോസ്പിറ്റലിലുള്ള ഫുഡൊന്നും അധികം കഴിച്ചില്ലല്ലോ, എന്തായാലും മോളൊന്ന് കിടക്ക്, നിങ്ങൾ കഴിക്കാനുള്ളതുണ്ടാക്കാം. തുമ്പിയുടെ മുഖമൊന്ന് തലോടിക്കൊണ്ട് അമ്മായി പറഞ്ഞു കേട്ടതും തുമ്പിയൊന്ന് ചിരിച്ചു. വാ ചെയ്തു, നമുക്ക് അടുക്കളയിലേക്ക് പോകാം. നീ വാടി, അവിടെ ഇത്തിരി ഒന്ന് സഹായമൊക്കെ ചെയ്ത് താ. ഫോണിൽ നോക്കിയിരിക്കുന്ന പാറുവിനെയും അമ്മായി കുത്തിപ്പൊക്കി അടുക്കളയിലേക്ക് കൊണ്ടുപോയി. എല്ലാവരുടെയും ഒപ്പം നീരജും അവിടേക്ക് വന്നിരുന്നു. മാധവിൻ്റെ അരികിൽ നിൽക്കാൻ അവനെന്തോ വല്ലായ്മ. പൂജ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. ഇനിയിപ്പോൾ മാധവിനെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ തിരികെ വീട്ടിലേക്ക് പോകാമെന്ന് നീരജ് കരുതി. നിന്റെ കുറുമ്പുള്ള സംസാരമൊന്നും കേൾക്കാതെ ഒരു രസമില്ല, നമുക്കിങ്ങനെ വേണ്ട കേട്ടോ, നീ പഴയതുപോലെ തന്നെ ആയാൽ മതി. കാശി തുമ്പിയുടെ കവിളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. 2 ദിവസം കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ കാശിയേട്ടാ, പഴയതിലും നന്നായി ഞാൻ തിരിച്ചു വരും. അവൾ ഒറ്റക്കണ്ണിറക്കി പറഞ്ഞു കേട്ടതും അവൻ ചിരിയോടെ തല കുലുക്കി. അല്ലെങ്കിലും അവൾ തന്നെയാണ് ഈ വീടിൻ്റെ സന്തോഷമെന്ന് അവനെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലായി. അവളില്ലെങ്കിൽ വല്ലാത്ത മൂകതയാണ് ഈ വീടിന് പോലും. കാശിയുടെ കണ്ണിൽ അവളോടുള്ള സ്നേഹവും പ്രണയവും ഒക്കെ നിറഞ്ഞു നിന്നു.